നമുക്കിന്നൊരു വെറൈറ്റി erisserry ഉണ്ടാക്കാം. അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് കറിക്കായ, അത് രണ്ടെണ്ണം ഉണ്ട്. ഇത് നമുക്ക് പൊളിച്ചെടുക്കണം. പിന്നെ ഒരു ചെറിയ പീസ് മത്തങ്ങ, അത് നമുക്ക് കഷ്ണമാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ മത്തങ്ങയും കായും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. എടുക്കണം. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇനി നമുക്കിത് ഒന്ന് വേകാനുള്ള വെള്ളം, കുറച്ച് വെള്ളം മതി. അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് കറിക്കുള്ള കൂട്ട് തയ്യാറാക്കാം. അതിന് നമ്മൾ ഒരു നാല് അഞ്ചുള്ളി അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ നൂറ്റി അമ്പത് ഗ്രാമുണ്ട്. പിന്നെ വേണ്ടത് ഇത്തിരി ജീരകം, ഒരു കാൽ സ്പൂൺ മതി. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു കറിയുടെ ഒരു കളറിന് വേണ്ടിയിട്ടൊരു ലേശം മഞ്ഞൾപ്പൊടി. നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. അതൊന്ന് നന്നായിട്ടങ്ങ് അരയണ്ട, ഒരുമാതിരി ഒരു എന്തോ തരിതരിപ്പോട് കൂടി അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കറി വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ദേ ഇപ്പം മത്തങ്ങയൊക്കെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അതിന് നമുക്ക് ഇത്തിരി ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് ഉടയ്ക്കുമ്പം നമുക്കിത് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. പരിപ്പാന്നേലും ഉപ്പ് ചേർത്ത് ഉടയ്ക്കുമ്പം പെട്ടെന്നായി കിട്ടും. ഇപ്പം നമ്മുടെ മത്തങ്ങ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർക്കണേ. തീരെ കുറുകി അങ്ങിരിക്കല്ല, ഒരല്പം ലൂസായിട്ട്. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് ചേരുവയൊക്കെ ചേർത്ത് നന്നായിട്ടുണ്ട്. അപ്പം ദേ ഈ ലൂസിൽ എടുത്തോണ്ടാൽ മതി. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കണ്ടേ. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതേണ്ട തിളയ്ക്കാനുള്ള പാകമായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. അടപ്പേന്ന് ഞാൻ മാറ്റുകയാണേ. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിത് കടുക് താളിക്കാം.
സ്കൂളിലേ ആ ദേ ഇപ്പം നമ്മുടെ കൂട്ടൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർക്കാം.
ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ mathanga kaya erissery തയ്യാറായിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.